Hi, hello dear students, welcome back to Future Plus Academy. Indira Gandhi National Open University രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് എപ്പോഴായിരിക്കും ടൈം ടേബിളും കാര്യങ്ങളും വരിക എന്നുള്ളത് നമ്മുടെ സ്റ്റുഡൻസ് തന്നെ നമ്മളോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇഗ്നോന്റെ എല്ലാ കാര്യങ്ങളും വളരെ സമയബന്ധിതമായിട്ടാണ് അവർ ചെയ്യാറ്. അതായത് അവരുടെ പരീക്ഷയുടെ രജിസ്ട്രേഷൻ അവർ ഇത്ര ദിവസം മുന്നേ തുടങ്ങും. ഒരു ഏകദേശം ഒരു നാൽപ്പത് ദിവസം മുന്നേ തന്നെ അവരതിന്റെ ടൈം ടേബിളും കാര്യങ്ങളും റിലീസ് ചെയ്യും. അതുപോലെ തന്നെയാണ് അവര് പരീക്ഷയുടെ ഷെഡ്യൂളും കാര്യങ്ങളും, അല്ലെങ്കിൽ എന്നാണ് പരീക്ഷ, ഡേറ്റ്സ്, അതുപോലെ തന്നെ എക്സാം സെന്റേഴ്സ് എല്ലാം അവർ വളരെ പെട്ടെന്ന് തന്നെ തീരുമാനിക്കുകയും അത് വളരെ കുറേ ദിവസം മുന്നേ തന്നെ, ഇത്ര സമയബന്ധിതമായി ഇത്ര ദിവസം മുന്നേ തന്നെ അവർ വിദ്യാർത്ഥികളെ അത് അറിയിക്കുകയും ചെയ്യും. കാരണം IGNOU എന്ന് പറയുന്നത് ഒരു നാഷണൽ വൈഡ് ഓപ്പൺ യൂണിവേഴ്സിറ്റി ആണ്. ഓൾ വേൾഡിലെ തന്നെ ഒരുപാട് രാജ്യങ്ങളിൽ ഇഗ്നോയുടെ വിദ്യാർത്ഥികളുണ്ട്. അപ്പം പല ആൾക്കാരും അബ്രോഡൊക്കെ ആവുന്ന സമയത്ത് പരീക്ഷ എഴുതാൻ വേണ്ടി നാട്ടിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമൊക്കെ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർക്ക് അബ്രോഡുള്ളവർക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ അവരുടെ ഈ പറഞ്ഞ പോലെ തന്നെ tentative time date sheet tentative date sheet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയാ അപ്രോക്സിമേറ്റ്ലി ഒരു ഡേറ്റിന്റെ കാര്യത്തെക്കുറിച്ച് ഒരു ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് വരാറുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെയുള്ള കുട്ടികൾക്ക് അവരുടെ എക്സാമിനേഷന് വരുന്നതും പോകുന്നതെല്ലാം പ്ലാൻ ചെയ്യാവുന്നതാണ്. പിന്നീട് അതുപോലെ തന്നെ ഡേറ്റ്സിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. ചില യൂണിവേഴ്സിറ്റികളൊക്കെ നിരന്തരമായിട്ട് പരീക്ഷന്റെ ആദ്യം തന്ന ഡേറ്റ്സ് പിന്നീടും പിന്നീടും മാറ്റി പോവാറുണ്ട്. ഇഗ്നോക്ക് അങ്ങനെ ഒരു ഇതില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ആ ഒരു ദിവസത്തിൽ തന്നെ വന്ന് അവസാനിക്കുന്ന ദിവസം പരീക്ഷ എഴുതി തിരിച്ചു പോകാവുന്നതാണ്. അപ്പം വളരെ എല്ലാം വളരെ കൃത്യമായിട്ടും കൃത്യമായിട്ടും നടത്തുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് IGNOU എന്ന് പറയുന്നത്. അവരുടെ ഓരോ കാര്യങ്ങളും അവർ വളരെ ഷെഡ്യൂൾഡ് ആയിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പം എന്തായാലും നിങ്ങളെല്ലാവരും ടെന്റേറ്റീവ് ഡേറ്റ് ഷീറ്റ് വന്നു കഴിഞ്ഞാൽ അറിയിക്കും. അതിൽ നിങ്ങളുടെ പരീക്ഷന്റെ ഡേറ്റും ഷെഡ്യൂളും അതുപോലെ തന്നെ സമയവും വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. ഫോർനൂൺ ആണോ ആഫ്റ്റർനൂൺ ആണോ എന്നുള്ളത് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. ഓരോ സബ്ജക്റ്റിന്റെയും കോഡ് വെച്ചിട്ടാണ് ടൈം ടേബിൾ കൊടുക്കുക. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കണം. ഇഗ്നോയുടെ ഈ വർഷത്തേക്കുള്ള ക്ലാസ്സുകൾ നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരീക്ഷ എഴുതാൻ വേണ്ടി കുട്ടികൾക്കുള്ള. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നിലവിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഇഗ്നോയുടെ M A English, M M Com, M A psychology, U G പ്രോഗ്രാമായിട്ട് B A English, B A psychology, B A sociology, B Com, B B A ഇത്രയും പ്രോഗ്രാമുകളാണ് നമ്മൾ ക്ലാസ്സുകൾ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. മലയാളത്തിൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്പെർട്ട് ആയിട്ടുള്ള ടീച്ചേഴ്സ് എടുക്കുന്ന ക്ലാസ്സുകളാണ്. അതോടൊപ്പം തന്നെ ലൈവ് സെഷൻസും ആൻഡ് പി പി ടി നോട്ടും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യും. Thank you so much.